ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ കുറച്ച് ബീഫ് ഞാനിവിടെ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്തപ്പോഴാണ് എനിക്കിതൊരു വീഡിയോ ആക്കാന്നുള്ളത് തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അച്ചാറിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. വെളുത്തുള്ളി തൊലി കളഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, കറിവേപ്പില. ഇനി നമ്മൾ കുറച്ച് പൊടികൾ കൂടി ഇതിലേക്ക് യൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ പൊടിയായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ചധികം, പിന്നെ ഉലുവാപ്പൊടിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നമുക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി എരിവൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് സുർക്കയും ഉലുവയും കടുകുമാണ് പിന്നെ യൂസ് ആക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ അത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കാനായതുകൊണ്ട് നമുക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് കട്ടിയെടുത്ത് കൊടുക്കാം. വറ്റൽമുളക് ഞാൻ എല്ലാ അച്ചാറിലേക്ക് ഇടുന്നതാണ്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒക്കെ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ബാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് വാടിയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് പൊടികളും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തും കൂടി എണ്ണ ഒക്കെ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിക്കിട്ടെ. അപ്പോൾ ഇതിൻ്റെ പച്ചമണൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്ത ബീഫാണ് അത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പല വിധത്തിലുള്ള കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നല്ലത് നോക്കിയൊക്കെ നമുക്ക് കഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ മുളക് കുറവായിരിക്കും നിങ്ങൾക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എരിവൊക്കെ എത്ര വേണ്ടതെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്നുകൂടി നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നന്നായി മിക്സ് ആക്കി കൊടുത്തു. ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള കായത്തിൻ്റെ പൊടി, ഞാനൊരു 1/4 ടീസ്പൂൺ കായപ്പൊടി, ഇതാണ് ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നന്നായി ഒന്നുകൂടി മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അത് നമ്മളെടുത്ത സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്നുകൂടി മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചെക്ക് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് പൊടികൾ ആഡ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. വിനാഗിരി കുറച്ചാണ് യൂസ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറിന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണും.